മോഹൻലാലാണ്.
അതെ, വിജ്ഞാൻഭൈരവ തന്ത്ര വായിക്കണം എന്ന്.
ഓ ഓ
എല്ലാരും കേട്ടിട്ടുണ്ടായിരിക്കും ആ ബുക്കിനെ കുറിച്ച്.
വിജ്ഞാൻ ഭൈരവ അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ നൂറ്റി പന്ത്രണ്ട് ടെക്നിക്കുകളെ കൊടുത്തിട്ട് ആ, ഭൈരവൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഇതിലേതെങ്കിലും ഒരു ടെക്നിക്ക് ആപ്റ്റാവും.
ഉം. ഉം. ഗുരുജി, നമ്മള് ഏഹ്, സംസാരിച്ചതിന്റെ ഇടയ്ക്ക് ഗുരുജി ഇങ്ങനെ പറയുണ്ടായി വിജ്ഞാൻ ഭൈരവ തന്ത്രയെ കുറിച്ച്. ഓഷോ അതിനെക്കുറിച്ച് വിശദമായിട്ടൊരു പുസ്തകങ്ങള്, ഓഷോയുടെ പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോ ആ
അതുപോലെ ലേറ്റസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ലെന ഇങ്ങനെ പറയുണ്ടായി, മോ- മോഹൻലാലാണ് ആ,
ആ
അതെ, വിജ്ഞാൻ ഭൈരവ തന്ത്ര വായിക്കണം
ഓ ഓ
പറഞ്ഞ അതിന് ശേഷം എന്റെ ലൈഫ് വേറൊരു ട്രാൻസ്ഫർ.
എന്നിങ്ങനെ സജസ്റ്റ് ചെയ്യണം.
എന്താ
ഓ അത് ശരി അത്
ട്രാൻസ്ഫോർമേഷൻ
അപ്പൊ അത്?
ശരി അത് ശരി.
എല്ലാരും കേട്ടിട്ടുണ്ടായിരിക്കും ആ ബുക്കിനെ കുറിച്ച്.
വിജ്ഞാൻ ഭൈരവ അതെ അതെ അതെ.
അപ്പൊ അതിനെ കുറിച്ച് ഒന്ന് ഗുരുജി
അതെ അതെ അതെ.
ആ
ആ, വിജ്ഞാൻ ഭൈരവതന്ത്ര എന്ന് പറയുന്നത് വളരെ പ്രാക്തനമായിട്ടുള്ള ഒരു ആ, ഒരു ഒരു പഠനമാണ്.
എക്സ്പ്ലെയിൻ ചെയ്യാം.
എന്ന് വെച്ചാൽ ശിവൻ ആ, ഭൈരവൻ ഭൈരവിക്ക് എന്ന് പറഞ്ഞാൽ ശിവൻ ശക്തിക്ക് പറഞ്ഞു കൊടുത്ത ആ, ആഗമങ്ങളായിട്ട് വന്നിട്ടുള്ള ഒരു തന്ത്രങ്ങളാണ് വിജ്ഞാൻ ഭൈരവ തന്ത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആ ആ
എന്ന് പറഞ്ഞാൽ വിജ്ഞാൻ ഭൈരവ തന്ത്രത്തിൽ പറയുന്നത് നൂറ്റി പന്ത്രണ്ട് ടെക്നിക്കുകളാണ്.
ഉം.
ഇപ്പോൾ അത് നമ്മളെ നൂറ്റി പന്ത്രണ്ട് ചക്രങ്ങളുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ചക്രങ്ങളെ പറ്റി
ഓക്കെ ഓക്കെ
ഓ
പറഞ്ഞു വന്നപ്പോൾ നൂറ്റി പതിനാല് ചക്രങ്ങളെ രണ്ടെണ്ണം മറഞ്ഞിരിക്കുന്ന ചക്രങ്ങളാണ്, പോയിട്ട് നൂറ്റി പന്ത്രണ്ട് ചക്രങ്ങൾ.
ഓക്കെ ആ ഓക്കെ.
ആ നൂറ്റി പന്ത്രണ്ട്
എല്ലാം എത്രത്തോളം കണക്റ്റഡ്.
ആ,
അതെ നൂറ്റി പന്ത്രണ്ട് ടെക്നിക്കുകളാണ് വിജ്ഞാൻ ഭൈരവ തന്ത്രത്തിൽ ശിവൻ ശക്തിക്ക് പകർന്നു കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ ശ- ശക്തി അല്ലെങ്കിൽ ഭൈരവി ഭൈരവനോട് ചോദിക്കുകയാണ്, ആ, ഭ- ആ, അല്ലയോ ഭൈരവ, താങ്കളുടെ യഥാർത്ഥമായ ഭാവം എന്താണ്?
ഉം. ഉം.
ആ, എ- എന്താണ് താങ്കൾ താങ്കൾ എന്താണ് താങ്കളുടെ യഥാർത്ഥമായ ഭാവം എന്താണ്?
ഉം.
താങ്കൾ എൻ്റെ അസ്തിത്വം എന്താണ്?
ഉം.
ഇതിനെ എങ്ങനെ അറിയാൻ സാധിക്കും എന്നൊക്കെ ചോദിക്കുന്ന സമയങ്ങളിൽ ഭൈരവൻ പറഞ്ഞു കൊടുക്കുകയാണ്.
ഉം.
ഭൈരവൻ അതിന് മറുപടിയല്ല പറയുന്നത്, ഭൈരവൻ അതിന് പകരം നൂറ്റി പന്ത്രണ്ട് ടെക്നിക്കുകൾ കൊടുക്കുകയാണ്.
ഉം. ഉം.
ഓ
ഉം. ഉം.
നൂറ്റി പന്ത്രണ്ട് ധാരണകൾ, അതിനെ അവനെ അങ്ങനെ പറയാം, നൂറ്റി പന്ത്രണ്ട് ധാരണകൾ എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
ഓരോന്നും ഓരോ ധാരണകളായിട്ടാണ് പറയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ നൂറ്റി പന്ത്രണ്ട് ടെക്നിക്കുകളെ കൊടുത്തിട്ട് ആ, ഭൈരവൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഇതിലേതെങ്കിലും ഒരു ടെക്നിക്ക് ആപ്റ്റാവും.
ഉം. ഉം.
ഉം, ഉം. ഓ ഓക്കെ ഓക്കെ.
ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും, അത് വിദേശിയാവട്ടെ സ്വദേശിയാവട്ടെ കിഴക്കനാവട്ടെ പടിഞ്ഞാറനാവട്ടെ ഏതൊരു വ്യക്തിക്കും ഈ പറഞ്ഞ നൂറ്റി പന്ത്രണ്ട് ടെക്നിക്കുകളിൽ ഏതെങ്കിലും ഒരു ടെക്നിക്ക് ആപ്റ്റാവും.
ഉം. ഉം. ഓക്കെ.
അവൻ ആ ഒരു ടെക്നിക്ക് മാത്രം മതി എന്താവാൻ, ആ ലൈഫ് സക്സസ് അല്ല, ആ ഒരു ആ- ആത്മീയതയെ അറിയാനായിട്ട്,
ലൈഫ് സക്സസ് ആണ്. ഓ
ഓക്കെ.
ആത്മീയ തത്വത്തെ അല്ലെങ്കിൽ ആ ആ, പ്രപഞ്ചബോധത്തെ അറിയാനായിട്ട് അല്ലെങ്കിൽ ശിവനെ അറിയാനായിട്ട് ആ ഒരു തത്വം മാത്രം മതി എന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്.
അറിയാനായിട്ട്. ഉം. ഉം. ഉം.
അപ്പോൾ വിജ്ഞാൻ ഭൈരവ തന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൈരവൻ പകർന്നു കൊടുക്കുന്ന ജ്ഞാനം, അതാണ് വിജ്ഞാനം.
ഉം. ഉം.
അതായത് ജ്ഞാനം എന്ന് പറഞ്ഞാൽ അത് വിജ്ഞാനമാണ്.
ഉം. ഉം.
ആ വിജ്ഞാനത്തെ ഭൈരവൻ ഭൈരവിക്ക് പറഞ്ഞു കൊടുക്കുന്ന തന്ത്രങ്ങളാണ്. തന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ധാരണകളാണ് ഈ നൂറ്റി പന്ത്രണ്ട് തത്വങ്ങൾ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അത് എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മമായ തത്വങ്ങളാണ്.
ഉം.
അതിൽ തന്നെ ആ, അതിന് തന്നെ അതിനെ തന്നെ നമുക്ക് പല രീതിയിൽ ഡിവൈഡ് ചെയ്ത് കാണാൻ പറ്റും. ഈ നൂറ്റി പന്ത്രണ്ട് ടെക്നിക്കുകളെയും നമുക്ക് പല രീതിയിൽ ഡിവൈഡ് ചെയ്ത് കാണാനായിട്ട് പറ്റും.
ഉം.
അങ്ങനെ സൂക്ഷ്മമായിട്ടുള്ളതും സ്ഥൂലമായിട്ടുള്ള ആ, തത്വ ധാരണകളൊക്കെ അതിനകത്തുണ്ട്.
ഉം.
എങ്കിലും വളരെ സൂക്ഷ്മമായിട്ടുള്ള ധാരണകളാണ് അതിനകത്ത് കൂടുതലും ആ, പറഞ്ഞിട്ടുള്ളത്.
ഉം.
അപ്പോൾ അതിൽ തന്നെ നമ്മുടെ ഓഷോ അതിനെപ്പറ്റി എഴുതിയേക്കുന്ന അല്ലെങ്കിൽ അതിനെപ്പറ്റി ആ, അദ്ദേഹം നടത്തിയ പ്രഭാഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ള, എനിക്ക് തോന്നുന്നത് ഓഷോ നേരിട്ട് എഴുതിയ ഒരു ഗ്രന്ഥം കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ.
അത് അതിനെ ഒന്നുകൂടി ചെക്ക് ചെയ്യണം.
ആ.
ഉം.
ഓഷോ നേരിട്ട് എഴുതിയ ഒരു ഗ്രന്ഥമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, the secret എന്ന് പറയുന്നിട്ടുള്ള ഒരു വിജ്ഞാന ഭൈരവതന്ത്രത്തെ പറ്റിയുള്ള ബുക്ക്.
ആ ഒരു പുസ്തകം. ആ ഓക്കെ.
അദ്ദേഹം ഒന്നുകിൽ അദ്ദേഹം അത് എഴുതിയതാണ്, എഴുതിയതായിട്ടാണ് എൻ്റെ അറിവ് കേട്ടോ.
ഉം.
അപ്പോൾ വിജ്ഞാന ഭൈരവതന്ത്രത്തെ ബേസ് ചെയ്തുകൊണ്ടുള്ള ലക്ഷ്മൺ ജു ആണ് ശരിക്കും വിജ്ഞാന ഭൈരവതന്ത്രത്തെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പുറത്തേക്ക് തന്നത്.
ഓ. ആ.
അവിടെ നിന്ന് ഓഷോ അതിനെപ്പറ്റി വളരെ വിശദമായിട്ട് അതിൻ്റെ പ്രഭാഷണങ്ങളിൽ പറയുകയും പ്രഭാഷണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്.
ആ അതാണ് ഒരു എട്ട് ബുക്സ് ആയിട്ട് ഒരു എ- എ- എട്ട് ബുക്സ് ആയിട്ട്
കാരണം ആ പ്രഭാഷണം പറഞ്ഞതായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എട്ട് ബുക്കായിട്ട് ഇപ്പം സൈലൻസ് അത് പുറത്തിറക്കിയിട്ടുണ്ട്, മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്.
ഇറക്കി. ഓ.
അതിൻ്റെ പിന്നിൽ മോഹൻലാലിൻ്റെ പടമാണ് വെച്ചിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. മോഹൻലാൽ പിൻകുറിപ്പ് എഴുതിയതാണ്.
അതെ അതെ. അപ്പോൾ വിജ്ഞാൻ ഭൈരവ അപ്പം അങ്ങനെ ഓഷോ അതിനെപ്പറ്റി വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യങ്ങളെ അടിസ്ഥാനത്തിൽ എഴുതപ്പെട്ട്
ശരിക്കും സീക്രട്ടിലാണോ കൂടുതലായിട്ട് ഈ വിജ്ഞാന ഭൈരവതന്ത്രത്തെ കുറിച്ച്?
ആ ആ അതായത് ഇത് the secret എന്ന് പറഞ്ഞ ബുക്കാണ്.
The secret, അതെ. ആ ബുക്കുണ്ട്.
സീക്രട്ട് എന്ന് പറയുമ്പോൾ വേറൊരു ബുക്കുണ്ട്, ലോ ഓഫ്
അത് ആ രണ്ടാം പേജാണ്.
ഓ, അതല്ല.
അട്രാക്ഷനെ പറ്റിയുള്ള. അതല്ല,
അതല്ല,
ഓക്കെ.
ഓഷോയുടെ the secret എന്ന് പറയുന്ന ആ ഒരു ബുക്കാണ്.
the secret. Okay okay.
അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ആയിരത്തി എണ്ണൂറോളം പേജുകളുള്ള ഒരു ബുക്കാണ്.
Okay.
My God.
അതിൽ ഈ നൂറ്റി പന്ത്രണ്ട് ടെക്നിക്കുകളെ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ സൂക്ഷ്മതലങ്ങളെ ഓഷോ എടുത്ത് പരിശോധിച്ചിട്ട് നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്.
ഉം. ഓക്കെ.
അതിന് സൂക്ഷ്മതലങ്ങളെ മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ അതിൽ നമുക്കുണ്ടാവുന്ന സംശയങ്ങളെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഓരോ ടെക്നിക്കുകളും എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കാട്ടിലുപരി ആ ടെക്നിക്കുകൾ എങ്ങനെ നമ്മളിൽ അപ്ലൈ ആവുന്നു എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് പറയുന്നത്.
ഉം. ഓ ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു ടെക്നിക്ക്, അതിൻ്റെ ഏറ്റവും ആദ്യത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത്, ഞാൻ ഭൈരവത്തിന്റെ ഏറ്റവും ആദ്യത്തെ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ ശ്വാസത്തിൻ്റെ വിടവിനെ ശ്രദ്ധിക്കുക
ആ,
ഓ.
എന്നുള്ളൊരു ടെക്നിക്കാണ്.
ഓക്കെ.
അത് ഞാൻ എനിക്ക് തോന്നുന്നത് ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ എൻ്റെ ഒരു അത് ചെയ്യേണ്ട എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ ഓക്കെ. ഓ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്.
ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അതിനെപ്പറ്റി ഒരു ക്ലാസ് എടുത്തിരുന്നു. ഒരു അഞ്ച് ദിവസത്തെ വിജ്ഞാന ഭൈരവതന്ത്രയുടെ അഞ്ച് ടെക്നിക്കുകളെ പരിചയപ്പെടുത്തുന്ന ഒരു ക്ലാസ് നമ്മൾ ഓൺലൈനിൽ എടുത്തിരുന്നു.
ആ ക്ലാസ് എടുത്ത്. അതെ.
അപ്പോൾ ഈ ഈ പറഞ്ഞ ആ ഒരു ആദ്യത്തെ ടെക്നിക്ക് പോലും കേൾക്കുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തോന്നും.
ഉം.
ശ്വാസത്തിൻ്റെ വിടവിനെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ശ്വാസം ഉള്ളിൽ ചെന്ന് തിരിഞ്ഞ് അത് പുറത്തേക്ക് വരുന്നതിൻ്റെ ഇടയിൽ ഒരു വിടവുണ്ട്, അതായത് ഒരു ഗ്യാപ്പുണ്ട്.
ഉം.
ആ ഗ്യാപ്പിനെ ശ്രദ്ധിക്കാനാണ് പറയുന്നത്. ആ ഗ്യാപ്പ് എന്ന് പറയുമ്പം അവിടെ ശ്രദ്ധിക്കാൻ പറയുമ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ശ്വാസം ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മൾ ജനിക്കുകയും ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ മരിക്കുകയും ചെയ്യുന്നതെന്നാണ് പറയുന്നത്, പറയുകയും ചെയ്തു.
യെസ്. അത് ഗുരുജി ഒരു ക്ലാസ്സിൽ അത്
അപ്പം ഈ ഈ ജനന മരണങ്ങൾക്കിടയിൽ ഉള്ള ഇതെന്ന് പറയുന്നത് എന്തായിരിക്കും?
ആ ഗ്യാപ്പ്.
അത് അൾട്ടിമേറ്റ് ആയിട്ടുള്ള കോൺഷ്യസ്നെസ് ആണ്. അതായത് അഖണ്ഡമായ ബോധമാണ് അവിടെ. അഖണ്ഡമായ ബോധമായിരിക്കുന്ന നമ്മൾ, നമ്മുടെ ആത്മബോധമാണ്, അത് അറിയുന്ന മാർഗമാണ് ആ ഗ്യാപ്പ് എന്ന് പറയുന്നത്.
ശരിക്കും ആ ശരിക്കും ആ ഗ്യാപ്പ് അല്ലേ നമ്മുടെ നമ്മൾ ഉണ്ട് നിലവിലുള്ള ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ.
ആ ശരിക്കും പറഞ്ഞാൽ അവിടെ നമ്മൾ നമ്മളായിരിക്കുന്ന ഈ മാനുഷിക തത്വങ്ങളല്ല അവിടെ ഉള്ളത്.
ഉം.
അവിടെ പ്രപഞ്ചബോധമായിരിക്കുന്ന നമ്മളിലിരിക്കുന്ന പ്രപഞ്ചബോധത്തിന്റെ അംശമുണ്ടല്ലോ, അതായത് പ്രപഞ്ചബോധത്തിന്റെ അംശമാണ് നമ്മൾ.
ഉം. ഉം.
ആ അംശമായിട്ടിരിക്കുന്ന ആ തത്വമാണ് അവിടെയുള്ളത്. കാരണം അവിടെ ഞാനും ഇല്ല നീയും ഇല്ല, അവിടെ ജനനവും ഇല്ല മരണവും ഇല്ല.
ഓക്കെ. ഇല്ല. ആ.
മരണവുമില്ല.
ഇതിൻ്റെ ഇടയിലുള്ള ആ ഗ്യാപ്പ് അവിടെയാണ് ഞാൻ എന്ന് പറയുന്ന തത്വത്തെ അറിയുന്നത്. അപ്പോൾ ധ്യാനത്തിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് ചിന്തകളെ അതിവർത്തിച്ചുകൊണ്ട് നമ്മൾ എത്തിച്ചേരാൻ ശ്രമിക്കുന്ന അവിടെയാണ്.
ഉം. ഉം.
അപ്പോൾ അതിനെ ആദ്യത്തെ ഈ ടെക്നിക്കിൽ തന്നെ അതിനെ നമുക്ക് പറഞ്ഞു തരികയാണ് സിമ്പിളായിട്ട്.
ആ ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള നൂറ്റി പന്ത്രണ്ടോളം ടെക്നിക്കുകളെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് വിജ്ഞാൻ ഭൈരവ തന്ത്രയുടെ ഒരു മാർഗം എന്ന് പറയുന്നത്.
നൂറ്റി പന്ത്രണ്ട്.
നൂറ്റി പന്ത്രണ്ട് ധാരണകളാണ്.
നമ്മളത് റീഡ് ചെയ്താലും നമുക്കും അതിൽ നിന്ന് ഒരെണ്ണം പിക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെ അതിനൊക്കെ
ആ തീർച്ചയായിട്ടും അതിനകത്ത് നിന്ന് അത് ഞാൻ പറഞ്ഞില്ല, സൂക്ഷ്മമായിട്ടുള്ള ടെക്നിക്കുകളാണ്.
ആ,
പക്ഷേ അതിനെ വളരെയധികം പല പ്രാവശ്യം വായിച്ച് മനസ്സിലാക്കി മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ടെക്നിക്കുകളൊക്കെ കൊടുത്തുകൊണ്ട് നമ്മൾ അതിനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്.
വായിച്ച് വായിച്ച് ആ
ഉം.
ഓ
ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം പത്ത് മിനിറ്റ് സമയം ബ്രീത്തിനെ വാച്ച് ചെയ്യുക, പത്ത് അതായത് ഇൻഹേലേഷന് പത്ത് മിനിറ്റ് സമയം വാച്ച് ചെയ്യുക, ഉള്ളിലേക്ക് വരുന്ന ശ്വാസത്തെ പത്ത് മിനിറ്റ് സമയം വാച്ച് ചെയ്യുക, പുറത്തേക്ക് പോകുന്ന ശ്വാസത്തെ പത്ത് മിനിറ്റ് സമയം വാച്ച് ചെയ്യുക.
ആ
അതിനുശേഷം ഈ രണ്ട് ശ്വാസങ്ങളെയും വിട്ടിട്ട് അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിലേക്ക് കടക്കുക എന്ന് എന്നുള്ള രീതിയിൽ ഞാൻ
ആ എനിക്ക് തോന്നുന്നുണ്ട് നമ്മളിപ്പോ ദിയേക, നമ്മുടെ ഫ്രീ ദിയേക തുടങ്ങുന്നതിന് മുമ്പായിട്ട്
നമ്മള് അഡ്വാൻസ്
ആ
എനിക്ക് തോന്നുന്നു ഗുരുജിയുടെ തന്നെ ഫ്രീ സെഷൻ ഈ വിജ്ഞാൻ ഭൈരവ തന്ത്രയെ ബേസ് ചെയ്ത്
ആ അങ്ങനെ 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 യെസ് യെസ്
ഞാൻ ആ ക്ലാസ്
ഫ്രീ സെഷൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഒരു അഞ്ച് അഞ്ച് ദിവസത്തെ ഒരു പ്രോഗ്രാം ഇട്ടിട്ടുണ്ടായിരുന്നു.
ഒരു ഫ്രീ സെഷൻ ഉണ്ടായിരുന്നു. അത് ഓരോ ദിവസവും ഓരോ ധാരണ.
അപ്പോൾ അതിൽ ഇതുപോലെയുള്ള അഞ്ച് ടെക്നിക്കുകളാണ് പരിചയപ്പെടുത്തിയത്.
ആ അതെ അതെ.
അപ്പോൾ അങ്ങനെ നമുക്ക് അതിനെ അതിനെ കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്തെടുത്തിട്ട്, എന്നുവെച്ചാൽ ആ ടെക്നിക്കുകളെ ആളുകൾക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുത്തിട്ട് ചെയ്യാൻ ചെയ്യുകയാണെങ്കിൽ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഈ സ്പിരിച്വലി കണക്ട് ആവുന്നതിനോടൊപ്പം നമ്മൾ ആ ജീവിതത്തിലും അതിന്റെ ഉയർച്ച.
ആ അല്ല, അതെന്ന് പറയുന്ന ഒരു ഒരു വളരെ വലിയ തലങ്ങളിലേക്കുള്ള ട്രാൻസ്ഫോർമേഷനാണ്.
ഓക്കെ ഓക്കെ
ഞാൻ പറഞ്ഞല്ലോ, ഒരു വ്യക്തിയുടെ കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ ഇതിനകത്ത് ഏതെങ്കിലും ഒരു ടെക്നിക്ക് മതി. അങ്ങനത്തെ നൂറ്റി പന്ത്രണ്ട് ടെക്നിക്കുകൾ അതിനകത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഓക്കെ ശരി.
അതാണ് വിജ്ഞാന ഭൈരവതന്ത്രയുടെ ആ ഒരു മഹാത്മ്യം എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങൾ നമ്മളൊരു നീണ്ട ചർച്ചയായിരുന്നു കുറച്ച് ദിവസമായിട്ട്, രണ്ട് സെഷനായിട്ടാണെങ്കിലും വളരെ വിശദമായിട്ട് ഗുരുജി എന്താണ് നമ്മൾ ചക്രങ്ങളെ കുറിച്ച് പറഞ്ഞു, Kundalini എങ്ങനെയാണ് എന്ന് പറഞ്ഞു, Kundalini എന്താണെന്ന് പറഞ്ഞു, യോഗശാസ്ത്രത്തെക്കുറിച്ച് നമ്മളെല്ലാം ഈ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന തരത്തിൽ വിജ്ഞാൻ
അതെ
വളരെ സിമ്പിൾ.
ഭൈരവതന്ത്രെ വിജ്ഞാൻ ഭൈരവതന്ത്രയെ കുറിച്ച് പറഞ്ഞു.
അതെ.
അപ്പോൾ
സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതി വളരെ സിമ്പിളായിട്ട് ഞങ്ങളിലേക്ക് അത് എത്തിച്ചേർന്നു.
വളരെ സിമ്പിളായിട്ട്, അതെ അതെ അതെ. പിന്നെ വളരെ ബിസി ആയിട്ടുള്ളൊരു ആണ് ഗുരുജി. അപ്പോൾ നമുക്ക് ആ ഒരു ടൈം നമ്മുടെ കുറച്ച് സംശയങ്ങളൊക്കെ തീർക്കാനായിട്ടുള്ളൊരു ടൈം തന്നതിനും വളരെ വിശദമായിട്ട് നമുക്കിതെല്ലാം പറഞ്ഞു തന്നതിനും
ഞങ്ങളുടെ ഓരോ ചെറിയ സംശയങ്ങളും വളരെ ക്ലാരിറ്റിയോട് കൂടി അത് പറഞ്ഞു തന്നതിനും വളരെ നന്ദി.
പറഞ്ഞു വളരെ നന്ദി.
ആത്മ നമസ്തേ ഗുരുജി.
നമസ്തേ ഗുരുജി.
Thank you.
Namaste.
Yasha Living, synchronizing the art, tactics, and spirituality.